ഹലോ ഗായ്സ്, അപ്പം നമ്മൾ ഇന്ന് മത്തി മുളകിട്ടതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളിയും അരക്കഷ്ണം സവാളയും ഒരു ആറ് വെളുത്തുള്ളിയും ഒരു ഇഞ്ച് ഇഞ്ചിയും രണ്ട് പച്ചമുളകും ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി എടുത്തിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നതിന് ശേഷം അല്പം വെളിച്ചെണ്ണ, അല്പം ഉലുവയും കൂടി ഇട്ട് ഉലുവ പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കുഞ്ഞുള്ളിയും ഒരു കഷ്ണം സവാളയും ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് വഴണ്ട് വരാനായിട്ട് അല്പം ഉപ്പും കൂടി ചേർത്ത് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. സവാളയും കുഞ്ഞുള്ളിയൊക്കെ ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയതിന് ശേഷം നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചേർത്ത് നന്നായി ഇളക്കാം. ഇത് നന്നായി വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ആദ്യം തന്നെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് മഞ്ഞളും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാവുന്നതാണ്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു തക്കാളി നന്നായി പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. നമുക്കതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഇളക്കിയതിന് ശേഷം തക്കാളിയുടെ എണ്ണമയമൊക്കെ തെളിഞ്ഞതിന് ശേഷം മാത്രം നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് അതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി പിഴിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. പുളിയും കൂടി പിഴിഞ്ഞിട്ട് ഇത് നന്നായി ഒന്ന് ഇളക്കി ചേർക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് കരിവേപ്പിലയും കൂടി പിച്ചിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായി തിളക്കുന്നത് വരെ നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അല്പസമയത്തിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ മീൻ ഇടേണ്ട സമയമായി. ഇത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കഷ്ണമായി വെച്ചിട്ടുള്ള മീൻ ഇവിടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്.
മീൻ ചേർത്തതിന് ശേഷം നമുക്കിത് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. മീൻ ഇട്ടതിന് ശേഷം ഒരിക്കലും നമ്മൾ സ്പൂണ് വെച്ചിട്ടോ കയ്യിൽ വെച്ചിട്ടോ നമ്മൾ ഇളക്കാതിരിക്കുക, കാരണം മീൻ വേഗം പൊട്ടിപ്പോകും. അപ്പോൾ നമുക്ക് ചട്ടി മുഴുവനായിട്ട് ഇങ്ങനെ ഇളക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതിന് ശേഷം ഞാനിതൊന്ന് അടച്ച് വെച്ചു. അപ്പോൾ ഇവിടെ മീൻ നന്നായി തിള വന്നിട്ടുണ്ട്. അത് നന്നായി വെന്തതിന് ശേഷം ഒരിക്കലും കൂടി നമ്മൾ ഇതുപോലെ തന്നെ ഇളക്കി ചേർക്കാം. അപ്പം മീനിൻ്റെ നെയ്യൊക്കെ മുകളിൽ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പും എരിവൊക്കെ കണക്കാന്നോ നോക്കാം. എന്റേത് ഇവിടെ ഒക്കെ കറക്റ്റായിരുന്നു. അപ്പം അതിന് ശേഷം ഞാനിവിടെ കരിവേപ്പിലയും കൂടി ഒന്ന് പിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് പച്ച വെളിച്ചെണ്ണ ഒരു മൂടി ഒരു ഒരു ടേബിൾ സ്പൂണായിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്നുകൂടി ചട്ടി കൊണ്ട് നമുക്ക് ഇളക്കി വെക്കാം. അപ്പം നമ്മുടെ മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.